തൊഴി വെച്ച അവളുടെ ഒടുക്കത്തെ തുമ്പലും എവിടെ ചെന്നാലും ഇങ്ങനെ ഓരോ മാർഗങ്ങളും വന്ന് മുമ്പിൽ പെടും കുക്കിനെ ഓടിച്ചു നിൽക്കുന്നുണ്ടില്ല അസത്തും ഓമിന്ന് അധികം നീ നീവിടെന്ന് എനിക്ക് വരുന്ന കരിക്ക് ഇരുപച്ചു മൂന്നൊരു കുത്തിയാൻ വെച്ചു ഓടി വന്നു എടി പോകാൻ നിന്നെ തന്നെ വരാൻ എന്താ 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 നിന്റെ ഉദ്ദേശം എന്റെ പിന്നാലെ വരുന്ന എന്തിനാന്നാ ചോദിച്ചത് തലയ്ക്ക് വലിയ അസുഖം ഉണ്ടോ നിന്റെ എന്റെ പിന്നാലെ പറഞ്ഞു ഇല്ല മാപ്പ്

ഞാൻ ആരാണെന്ന് ഈ നാട്ടിലെ പട്ടിക്കും പൂച്ചയ്ക്കും വരെ അറിയാം ഇവിടെ പട്ടിയും പൂച്ചയും ഒന്നും കാണുന്നില്ല എങ്കിൽ ചോദിക്കാമായിരുന്നു നീ ആരാണെന്ന് ഞാൻ ഈ നാട്ടുകാരനാണ് ഞാൻ ഈ നാട്ടുകാരനല്ല ഈ നാട്ടിനെ പറ്റിയ ആളാണെന്ന് കണ്ടിട്ട് തോന്നുന്നുമില്ല ഈ ഭൂമിക്കെ പറ്റിയ ആളല്ലെന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ അല്പം പേശക ഞാനും ആ സിനിമ ഇവനും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു അപ്പൊ ഞാൻ അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ മീനാക്ഷി

ഇരുവശവും ചിറകുള്ള കുപ്പായൊക്കെ ഒരു പൊക്കണ സഞ്ചിയും പിടിച്ച് പാമ്പ് എടുത്തക്കാരനാണോ മീനാക്ഷിയുടെ കൂടെ കണ്ടു ഓ പട്ടാളം അടുത്ത വിട്ട് താമസിക്കാൻ വന്നതാ അവന്റെ അടുത്ത് ഈ പൊട്ടനെ പറ്റി ഒന്ന് പറഞ്ഞേ അറിയാലോ ഇവൻ രണ്ടാളെയും കൊന്ന് ജയിലിൽ പോയ കാര്യങ്ങളൊക്കെ എന്തുണ്ടായി അത് പോട്ടെ ഞാൻ അവൾക്ക് വാങ്ങി തന്ന പവിഴമാലയും പാതസരൊന്നും താൻ കൊടുത്തില്ല ഒന്നും ഇട്ട് കണ്ടില്ലല്ലോ അത് അവൾ ഉത്സവത്തിനും വിശേഷത്തിനും ഇടാൻ സൂക്ഷിച്ചു മാറ്റി വെച്ചിരിക്കുമോ

ഇന്നലെ അതിൽ കാണാനില്ല അതിനെ തേടി പുറപ്പെട്ടതാ മണിയേട്ടന്റെ വല്ല വിവരം ഉണ്ടോ ഇല്ല മോളെ അത് ഓർത്താതി പിടിച്ചിരിക്കുക അവൻ വരാന്ന് പറഞ്ഞ ദിവസമൊക്കെ കഴിഞ്ഞു ഇല്ലെങ്കിൽ ഒരു കത്തെങ്കിലും അയച്ചൂടെ അവന് എനിക്കെന്തോ വല്ലാതെ തോന്നു അവൻ എന്തു പറ്റിയോ എന്ത് വേണ്ട ആ അസത്ത് പശു എവിടെന്നു നോക്കട്ടെ ുംളിയ ഇവിടെ ഇനി ചെണ്ടേട കുറവേ ഉള്ളൂ കടുവാകാലെ പോലെ ആരാടാ ആരാടാ തെന്റി ചൊണിക്കലാ

കൊള്ളാനുള്ളത് അങ്ങനെയും പറയാം കന്നു കിണക്ക് നാട് മുഴുവൻ മേയാൻ പറ്റിട്ടല്ലേ അല്ലാതെ വീട്ടിനകത്ത് ഇതുപോലെ സംഭവിക്കുമായിരുന്നോ അതുകൊണ്ടാ കെട്ടിച്ചേക്കാൻ പറയുന്നത് അത് പറഞ്ഞാൽ ആരുടെ ജെബിയിലിട്ട് വീഴ്ത്തൂല്ല നീ ആരോടാ അവളെ കൊണ്ട് ദോഷിക്കാൻ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാൻ കേട്ടോ ആ കേളം വന്നല്ലേ കേളനോട് ചോദിച്ചാൽ സത്യം അറിയാം എന്താ കേളായത് ഒന്ന് പൊട്ടിച്ചു അപ്പ ഇവിടെ പറഞ്ഞ ക്ഷമിക്കണം എന്തിന് കേളം വെടി പശു ഓടി കയറ് പെട്ടോടി കയറി പൊടിച്ച് ഇവളെ ആലോചിക്കണ്ടായിരുന്നോ പശു ഓടിയ വീഴുവെന്ന് അങ്ങനല്ലോന്ത ഇത്തിരി വീങ്ങിയെന്നേ ഉള്ളു ഒരു പല്ലുവൽ അല്ല ഒന്ന് കണ്ടിട്ട് സാർ ണെങ്കിൽ ഇവിടെ ഈ പാടത്തും പരമ്പത്തും വല്ല കാക്കയും കൊക്കനൊക്കെ കിട്ടു നല്ല നായാട്ടിന് കാട്ടിലേക്ക് ഇറങ്ങണം ഞാൻ ഞാനോ അതെ ഒരു അഞ്ചാറ് ദിവസം തുടർച്ചയായിട്ട് ആഹാരം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക അഖണ്ഡ ഭക്ഷണം നല്ല ജോലിയാണ് സ്വാഗതം അവിടെ തന്നെ മുക്കി കൊല്ലണം ആ തീറ്റി പണ്ടാരത്തിന് മൂന്ന് ദിവസം അവേഷൻ മുക്കി ഓടിയത് കൊട്ടകയിൽ ഒരു പൂച്ച പോലും ഇല്ലാതെയാ ഏതെങ്കിലും ഒരു ചോയ്ക്ക് മീനാക്ഷിയും കൂട്ടി താൻ വരുമെന്ന് കരുതി അത് മീനാക്ഷിക്ക് മീനാക്ഷിക്ക് ഭ്രാന്തായി പോയോ അല്ല ഞാനത് ഇങ്ങനെ പറയും എല്ലാരും പറയും പോലെ വായ കൊണ്ട് പറഞ്ഞാ മതി അതല്ല അവൾക്ക് സാരി ഇഷ്ടപ്പെട്ടില്ല അതെന്ത് അതിന്റെ നിറം നീലയല്ലേ പിന്നെ ബോർഡറിൽ കറുത്ത പൂക്കളും കറുത്ത പൂക്കളാ തീരെ ഇഷ്ടപ്പെടാത്തത് ആ സാരി എവിടെ വെള്ളപ്പൊക്കക്കാർ കൊടുത്തു വെള്ളപ്പൊക്കക്കാർ ആ വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു ഓരോ വർഷം രാജസ്ഥാൻ നോട്ട് ബുക്കുമായിട്ട് ചില ഇറപ്പാടുകൾ വരില്ലേ കൊടുത്തു പിന്നെ ഏത് നിറം കൊടുത്താലും വരും മഞ്ഞും ഓറഞ്ചും ഒക്കെ അവൾക്ക് ഇഷ്ടം ഇത് ഇതെന്ത് കൊണ്ടാ നേരത്തെ പറഞ്ഞില്ല ഇപ്പോഴല്ലേ ചോദിച്ചത് അത് മാത്രമല്ല പ്രശ്നം ഞാൻ അവളോട് സംസാരിച്ചു മനസ്സറിയാൻ അപ്പോഴാണ് ഒരു കാര്യം ചെയ്തത് എന്ത് അവൾക്കൊരു സംശയം ഷൺമുഖ അവളെ നന്നായി നോക്കുമോന്ന് അവളോടെ മുമ്പിൽ ഒന്ന് വരാൻ ഞാൻ നന്നായിട്ട് നോക്കി കാണിച്ചു കൊടുക്കാം ആന്ന് വട്ട വിവാഹത്തിന് ശേഷം അവളുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുമോന്ന് എന്താഗ്രഹം കാറോ ബംഗ്ലാവോ ആഭരണങ്ങളോ അവളുടെ ഓരോരോ ആഗ്രഹങ്ങൾ കേട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവൾക്ക് റോക്കറ്റ് കയറി സഞ്ചരിക്കണമെന്ന് റോക്കറ്റോ ആരോ പറഞ്ഞ് പൂതി വില വരും ഒരു അമ്പതിനായിരത്തി എനിക്കറിഞ്ഞൂടാ എവിടെ കിട്ടും

ആ മരങ്കോടെ മണികെട്ടറല്ലേ അതിന് വെച്ച വെള്ളം ഒക്കെ വാങ്ങി വാങ്ങിവെച്ചാ മതി ഞാൻ മര്യാദക്ക് ഞാൻ പറയുന്നത് കെട്ടണ്ട വേണ്ട ഞാൻ കെട്ടണമെന്ന് പറഞ്ഞില്ല സാരി ഞാൻ എടുത്തോളാം അവക്ക് കൊടുത്തു പറഞ്ഞാ മതി കൊറേ ആയി വാങ്ങിക്കൂട്ടുന്നു മിക്കവാറും തന്നെ അവനെ കെട്ടേണ്ടി വരും